ഏറെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജോ ജോൺ, കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് കോർമല പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഇപ്പോൾ ചാലക്കുടി ബ്ലോക്കിലേക്ക് ചെട്ടിക്കുളം ഡിവിഷനിൽ നിന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. എല്ലാ വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിനായി ഞാൻ എല്ലായിടത്തും ഓടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന് സാധിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പ് തരാം. കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മെമ്പറായിരിക്കെ തന്നെ പതിനഞ്ച് വർഷക്കാലം സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു എൽ ഡി എഫിൻ്റെ മുന്നണി ഈ പഞ്ചായത്ത് ഭരിച്ചിട്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിൽ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും മോശം പഞ്ചായത്തായിട്ട് കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് മാറി. അതിനൊരു മാറ്റം വരുത്താനായിട്ടാണ് നമ്മൾ എല്ലാ ആളുകളെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നത്. പതിനഞ്ച് വർഷക്കാലം ഈ പഞ്ചായത്ത് സി പി എം ഭരിച്ചിട്ട് എന്തുകൊണ്ട് ആദർശ ഗ്രാമവുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിനെ നേരത്തെ ഉണ്ടായിരുന്ന എം പി തെരഞ്ഞെടുത്തിട്ട് ഒരു രൂപ പോലും ചെലവഴിക്കാതെ വീണ്ടും പതിനെട്ട് പത്തൊമ്പതിൽ ഏറ്റവും മോശം പഞ്ചായത്തായി മാറി എന്നുള്ളത് പൊതുജനം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട് ചാലക്കുടി ബ്ലോക്കിലേക്ക് ചെന്നാൽ എൻ്റെ ഡിവിഷൻ ചെട്ടിക്കുളം ഡിവിഷനിൽപ്പെട്ട രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, പതിമൂന്ന്, പതിനാല് എന്നീ കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളിൽ ഏതെല്ലാം വികസന പ്രവർത്തനങ്ങൾ എന്നാൽ സാധിക്കാവുന്ന രീതിയിൽ സാധിക്കുന്ന രീതിയിൽ നടത്താൻ പറ്റും, അതിനെല്ലാം മുൻകൈയെടുത്ത് എല്ലാ സാധാരണക്കാരോടും ഒപ്പമുണ്ടാകുമെന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം, എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സാധിക്കുന്ന നന്മ ചെയ്യാൻ നൂറ് ശതമാനം ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നമ്മുടെ റോഡുകൾ നന്നാക്കേണ്ടതുണ്ട്. കുടിവെള്ള പദ്ധതികൾ, ഏറ്റവും രൂക്ഷമായിട്ടുള്ള കുടിവെള്ള ക്ഷാമം പല മേഖലകളിലും നമ്മൾ ചെല്ലുമ്പോൾ പറയുന്നുണ്ട്. ആ കുടിവെള്ള ക്ഷാമത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് പരിപൂർണമായി അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കും. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ എന്നെ തെരഞ്ഞെടുത്തത് തന്നെ ഈ പ്രസ്ഥാനം എനിക്ക് തരുന്ന വലിയൊരു അംഗീകാരമാണ്. കോൺഗ്രസ് ഈ നാട്ടിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാളുടെ പോലെയും വിശ്വാസത്തെ മനഃപൂർവ്വം ഉപദ്രവിക്കില്ല, മനഃപൂർവ്വം കളിയാക്കില്ല, മനഃപൂർവ്വം വിഷമിപ്പിക്കില്ല. അതുപോലെ തന്നെ എല്ലാവരുടെയും സുഖമായിട്ടുള്ള ജീവിതവും എല്ലാ കാലത്തും കോൺഗ്രസ് ഉറപ്പു തന്നിട്ടുണ്ട്. കൈയടയാളത്തിൽ എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം. എന്നാൽ സാധിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. വീണ്ടും എല്ലാവരോടും എനിക്ക് വേണ്ടി കൈയടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.